മലയോരത്ത് മഴക്കെടുതികൾ തുടരുകയാണ്. ഇന്നലെ വൈകുന്നേരം മുതൽ പെയ്ത കനത്ത മഴയിൽ വീടിന്റെ മതിൽ ഇടിഞ്ഞു വീണു. CHERUPUZHA പഞ്ചായത്തിലെ ഹിൽ ടോപ്പിലാണ് സംഭവം. മുകളിലുള്ള വീടിന്റെ മതിൽ തൊട്ടു താഴെയുള്ള വീടിന്റെ മുകളിലേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു.
എല്ലാ ദിവസവും കാർ ഈ സൈഡിൽ വെക്കുന്ന, ആ അല്ല, പുള്ളിയുടെ കാറേ.
CHERUPUZHA പഞ്ചായത്തിലെ ഹിൽ ടോപ്പിലെ ഈട്ടിക്കൽ രാജന്റെ വീടിന്റെ മതിലും മുറ്റവുമാണ് തൊട്ടു താഴത്തെ ചങ്ങലവളപ്പിൽ സന്തോഷിന്റെ വീട്ടിലേക്ക് ഇടിഞ്ഞു വീണത്. സന്തോഷിന്റെ വീടിന് ഭാഗികമായ നാശനഷ്ടമുണ്ടായി. വീടിന്റെ ചുമരിൽ വിള്ളൽ വീഴുകയും ജനലും സിറ്റൗട്ടും തകരുകയും ഉണ്ടായി. പട്ടിക്കൂടും കിളിക്കൂടും തകർന്നെങ്കിലും അവയെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. രാജന്റെ വീട് അപകടാവസ്ഥയിലാണ്. കനത്ത മഴ തുടർന്നാൽ വീടുൾപ്പെടെ ഇടിഞ്ഞു താഴുമോ എന്ന ആശങ്കയും നിലവിലുണ്ട്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ കല്ലുകൾ നീക്കം ചെയ്യുന്ന നടപടികൾ തുടങ്ങി.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, CHERUPUZHA, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.